ഹരി ഓം. ദശകം 22.ശ്ലോകം 2. സ്വതഃ പ്രശാന്തോപി തദാഹൃദാശയഃ സ്വധർമ്മമുത്സൃജ്യ തയാ സമാരമൻ അധർമ്മകാരീ ദശമീ ഭവൻ പുനർദധൗ ഭവന്നാമയുതേ സുതേരതിം. പദച്ഛേദം ചെയ്ത് നോക്കാം. സ്വതഃ പ്രശാന്തഃ അപി തത് ആഹൃത ആശയഃ. സ്വതഃ പ്രശാന്തഃ അപി സ്വതഃപ്രശാന്തോപി തത് ആഹൃത ആശയഃ തദാഹൃതാശയഃ. സ്വധർമ്മം ഉത്സൃജ്യ തയാ സമാരമൻ. സ്വധർമ്മ ഉത്സൃജ്യ തയാ സമാരമൻ അധർമ്മകാരി അധർമ്മകാരി ദശമീ ഭവൻ പുനഃ. അധർമ്മകാരി ദശമീ ഭവൻ പുനർ ദധൗ ഭവത് നാമ യുതേ സുതേ രതിം. ദധൗ ഭവന്നാമ യുതേ സുതേ രതിം.
സ്വതഃപ്രശാന്തോപി തദാഹൃദാശയഃ സ്വധർമ്മമുത്സൃജ്യ തയാ സമാരമൻ അധർമ്മകാരീ ദശമീ ഭവൻ പുനർദധൗ ഭവന്നാമയുതേ സുതേ രതിം.
ദശകം 22.ശ്ലോകം 2-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. സ്വതഃ പ്രശാന്തഃ അപി സഹ. സ്വതഃ സ്വതവേ സ്വതവേ തന്നെ, പ്രശാന്തഃ പ്രശാന്തനാണെങ്കിലും, അതാണ് പ്രശാന്തഃ അപി പ്രശാന്തനാണെങ്കിലും, സഹ ആ അജാമിളൻ. അപ്പം സ്വതവേ പ്രശാന്തനാണെങ്കിലും ആ അജാമിളൻ തഥാഹൃതാശയഃ സ്വധർമ്മം, തഥാഹൃതാശയഃ ആ ദാസിയാൽ വശീകൃതനായിട്ട്, തഥാഹൃതാശയഃ ആ ദാസിയാൽ വശീകൃതനായിട്ട് സ്വധർമ്മം ഉത്സൃജ്യ തയാ സമാരമൻ അധർമ്മകാരി, ആ സ്വധർമ്മം കൈവിട്ട് തയാ സമാരമൻ അവളോടുകൂടി ഉല്ലസിച്ച് അധർമ്മകാരി അധർമ്മങ്ങൾ ആചരിച്ചു വരവേ. സ്വതവേ പ്രശാന്തനാണെങ്കിലും ആ അജാമിളൻ ദാസിയാൽ വശീകൃതനായിട്ട് സ്വധർമ്മമൊക്കെ കൈവിട്ട് അവളോടുകൂടി ഉല്ലസിച്ച് അധർമ്മങ്ങളെ ആചരിച്ചു വരവേ എന്ത് സംഭവിച്ചു? ദശമീ ഭവൻ പുനഃ ഭവന്നാമയുതേ സുതേ രതിം ദധൗ. ദശമീ ഭവൻ പുനഃ, ആ വാർദ്ധക്യം ബാധിച്ചപ്പോൾ അവിടുത്തെ നാമമുള്ള കൊച്ചുമകനിൽ കൂടുതൽ പ്രിയമുള്ളവനായി തീർന്നു. ദശമീ ഭവൻ പുനഃ ഭവന്നാമയുതേ സുതേ, ഭവന്നാമയുതേ സുതേ, അതാണ് അവിടുത്തെ നാമമുള്ള സുതേ കൊച്ചുമകനിൽ, ഏറ്റവും ഇളയ മകനിൽ, സുതൻ എന്ന് പറഞ്ഞ പുത്രൻ, അപ്പോൾ സുതേ ഏറ്റവും ഈ ഇളയ മകനിൽ രതിം ദധൗ കൂടുതൽ പ്രിയമുള്ളവനായി തീർന്നു ഈ അജാമിളൻ. അപ്പോ ഈ പ്രശാന്ത സ്വഭാവി, ശാന്ത സ്വഭാവിയായിരുന്ന ആ അജാമിളൻ ആ ദുഷ്ടയായ അവളുടെ നിയന്ത്രണത്തിലകപ്പെട്ട് അവളുടെ പ്രേരണയാൽ സ്വന്തം ധർമാനുഷ്ഠാനങ്ങളിൽ നിന്നെല്ലാം വ്യതിചലിച്ച് അധർമ്മചാരിയായിട്ട് ഭവിച്ചു. ആ വേശ്യയോടൊത്തുള്ള ജീവിതത്തിൽ പുത്രന്മാരുണ്ടാവുകയും വാർദ്ധക്യകാലത്തിലെത്തിയപ്പോഴേക്കും ആ ഭഗവാന്റെ നാമധേയത്തോടു കൂടിയ ഒരു പുത്രൻ, ഏറ്റവും ഇളയ പുത്രൻ, അവന് പേരിട്ടിരുന്നത് നാരായണൻ എന്നാണ്. അപ്പോൾ ആ നാരായണനോട് അത്യധികം വാത്സല്യമുള്ളവനായി തീരുകയും ചെയ്തുവല്ലോ.
സ്വതപ്രശാന്തോപി തദാ ഹൃദാശയഃ സ്വധർമ്മമുത്സൃജ്യ തയാ സമാരമൻ അധർമ്മകാരീ ദശമീ ഭവൻ പുനർദധൗ.